ഹലോ ഗായ്സ്, അങ്ങനെ ഇന്ന് ചെറിയൊരു സങ്കടമുള്ള ഒരു വ്ളോഗാണ്. അപ്പോൾ എന്ത് പെട്ടെന്നല്ലേ ഒരു മാസമൊക്കെ കടന്നു പോയത്. അങ്ങനെ ഇന്ന് ഞങ്ങൾക്ക് തിരിച്ച് ജർമ്മനിലേക്ക് പോകാനുള്ള ടൈം ആയിക്കാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് അച്ഛനമ്മ അനിയനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പെട്ടിയൊക്കെ ഞങ്ങൾ ഓൾറെഡി പാക്ക്ഡ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 3-ാം തീയതി, ജൂൺ 3-ാം തീയതി രാവിലെ ഞങ്ങൾക്ക് 3:15-നായിരുന്നു ഫ്ലൈറ്റ് വരുന്നത്. അപ്പോൾ ജൂൺ 2-ാം തീയതി രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് എയർപോർട്ടിലേക്ക് ഇറങ്ങണം. അപ്പോൾ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും അനിയനും പിന്നെ നമ്മളുടെ വീട്ടിൽ നിന്നും എല്ലാവരും കൂടിയും കൂടിയിട്ട് നമ്മളിതേ എയർപോർട്ടിലേക്ക് പോവാണ്. കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ നിന്ന് തിരിച്ചു പോയപ്പോൾ 4 മാസം കഴിഞ്ഞിട്ട് തിരിച്ചു വരുവാണല്ലോ എന്നുള്ളൊരു സന്തോഷം കൂടി ഉണ്ടായിരുന്നു. ഇത്തവണ പോകുമ്പോൾ അങ്ങനത്തെ സന്തോഷങ്ങളൊന്നുമില്ല. കാരണം ഞങ്ങൾക്കറിയാം എന്തായാലും കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് ഉണ്ടാവുള്ളൂ എന്ന്. അതുകൊണ്ട് തന്നെ ചെറിയൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു, ഞങ്ങൾക്കാണെങ്കിലും വീട്ടുകാർക്കാണെങ്കിലും ഉണ്ടായിരുന്നു കേട്ടോ.
Do you remember when you walked away? When all of our embers became ashes of gray. But I've been going time again and time again. I hope that you will see my heart too. But you don't remember me like I remember you. Like I remember you. I've been searching for the right time, but there's never a right time, only a wrong time. And I wish I could just be honest. I don't wanna say goodbye.
അങ്ങനെ എല്ലാവരോടും ടാറ്റാ ബൈ ബൈ പറഞ്ഞ് ചെറിയ വിഷമത്തോടെ ഞങ്ങൾ ചെക്ക് ഇൻ ചെയ്ത് അതുപോലെ തന്നെ ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇതേ ഫ്ലൈറ്റിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കുറച്ച് നേരം ആണ് കേട്ടോ ഗേറ്റിൽ വെയിറ്റ് ചെയ്യേണ്ടി വന്നുള്ളൂ. അപ്പോൾ നമ്മൾ വന്നത് എത്തിഹാദ് എയർവേസിലും ഇപ്പോൾ പോകുന്നത് ഖത്തർ എയർവേസിലുമാണ്. അങ്ങനെ ഖത്തർ എയർവേസിൽ നമ്മൾ പോകാൻ നേരത്ത് ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു. മെസ്സേജൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വിൻഡോ സീറ്റ് കിട്ടിയില്ല ഗൈസ്. അപ്പോൾ നമ്മൾ സെൻറ്റർ സീറ്റാണ് എടുത്തത്. അങ്ങനെ നമ്മൾ ഇതേ ദോഹയിലെത്തി. ദോഹയിലെത്തി കഴിഞ്ഞിട്ട് നമ്മളിതേ ബസ്സിൽ കയറിയിട്ട് നമ്മൾ ടെർമിനൽ ലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഒരു 4 അവേഴ്സായിരുന്നു Kochi to Doha ഉണ്ടായിരുന്നത്. പിന്നെ നമുക്ക് ദോഹയിൽ നിന്ന് ഒരു 3 അവേഴ്സ് വെയിറ്റിംഗ് ഉണ്ട്. അതിനുശേഷം ദോഹയിൽ നിന്ന് ബെർലിനിലേക്ക് തന്നെയാണ് നമ്മൾ പോകുന്നത്. ബെർലിനിലേക്ക് 6 അവേഴ്സ് ഉണ്ട് കേട്ടോ. അങ്ങനെ ദോഹ എയർപോർട്ടിൽ അത്യാവശ്യം വലിയൊരു എയർപോർട്ട് ആയതുകൊണ്ട് തന്നെ കുറേ നടക്കാനുണ്ടായിരുന്നു. നമ്മൾ ഗേറ്റ് നോക്കി പോകണതാണ്. ഇവിടെയും സെക്യൂരിറ്റി ചെക്കിങ്ങൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഗേറ്റ് നോക്കി പോയി കുറച്ച് നേരം ഗേറ്റിലൊക്കെ ഇരുന്നതിന് ശേഷം നമ്മൾ ഇതേ വീണ്ടും അടുത്ത ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടിയിട്ട് പോവാണ്. ഈ ഒരു ഫ്ലൈറ്റാണ് ഗായ്സ്. ഈ ഒരു ഫ്ലൈറ്റിൽ നമുക്ക് വിൻഡോ സീറ്റ് കിട്ടിട്ടോ, അത് തന്നെ ഒരു വലിയൊരു ഭാഗ്യം. അങ്ങനെ ഫ്ലൈറ്റിലൊക്കെ കയറിയിട്ട് നമ്മൾ വിൻഡോ സീറ്റിൽ ഇരുന്നിട്ട് ഇതാണ് കുറച്ച് ബോറിംഗ് ആയിട്ട് തോന്നിയത്. കാരണം 6 മണിക്കൂർ ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കണമല്ലോ. അങ്ങനെ 3 സീറ്റാണെങ്കിലും ഇത്ര നാൾ ഫ്ലൈ ചെയ്തിട്ട് നമ്മൾ അടുത്തൊന്നും ആരും ഇരിക്കുന്നുണ്ടായിരുന്നില്ല. ഈ ഒരു ഫ്ലൈറ്റിൽ നമുക്ക് അടുത്ത് ആളുണ്ടായിരുന്നു. ഞാൻ വിൻഡോ സീറ്റിലിരുന്നു, കാർത്തി നടുക്കുള്ള സീറ്റിലിരുന്നു. അങ്ങനെയാണ് പോയത്. വിഷമമാണ്. പിന്നെ കിടന്നൊക്കെ ഉറങ്ങിയാണ് നമ്മൾ അവിടം വരെ എത്തിയത്. എപ്പോഴൊക്കെ ഫ്ലൈറ്റിൽ കയറിയാലും ടേക്ക് ഓഫും ലാൻഡിങ്ങും എനിക്ക് ചെറിയൊരു പേടിയുള്ള സംഭവം തന്നെയാണ് കേട്ടോ. എന്താണെന്നറിയാൻ പാടില്ല. കുറച്ച് 2-3 തവണ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാലും എപ്പോൾ പോയാലും എനിക്ക് ആ ഒരു ചെറിയൊരു പേടി ഇപ്പോഴും ഉണ്ട് ഗൈസ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു. ഫുഡിന് റൈസും ചിക്കനും ആയിരുന്നു. പിന്നെ ഡെസേർട്ട് ഉണ്ടായിരുന്നു. ഞാനൊരു മാംഗോ ജ്യൂസ് പറഞ്ഞു, ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, പിന്നെ ഒരു ബ്രെഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമുക്ക് ഫുഡ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ഫ്ലൈറ്റിലും ഉണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ ഫ്ലൈറ്റിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ലഞ്ചാണ്. അപ്പോൾ അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ച് വീണ്ടും ഉറക്കത്തിലേക്ക്.
I could just be honest. I don't wanna say goodbye. Missing you for a long time. Do you remember when you walked away? When all of our Embers became ashes of gray. But I've been going time again and time again. I hope that you will see my heart too. But you don't remember me like I remember you. Like I remember you. I've been searching for the right time, but there's never a right time, only a wrong time.
അങ്ങനെ ഫൈനലി നമ്മളൊരു ടാക്സിയൊക്കെ പിടിച്ച് 10-15 മിനിറ്റ് ഉള്ളൂ കേട്ടോ എയർപോർട്ടിൽ നിന്ന് വീട്ടിലേക്ക്. അപ്പോൾ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തേക്ക്. അപ്പോൾ അങ്ങനെ വീട്ടിലെത്തി ആദ്യം തന്നെ നോക്കിയത് നമ്മൾ കൊണ്ടുവന്ന അച്ചാറൊക്കെ പിക്കിളൊക്കെ ലീക്കായിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. ഭാഗ്യത്തിന് ഒന്നും ലീക്കായി പോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അതൊക്കെ എടുത്തു വെച്ചു. പിന്നെ ഫുഡ് പിന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നില്ല, ഓർഡർ ചെയ്തിട്ടാണ് കഴിച്ചത്. ദുറൂം അങ്ങോട്ട് ഓർഡർ ചെയ്തു. അപ്പോൾ അത്രയുള്ളൂ ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഇനി നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത് ജർമ്മനിയിലെ വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye, love you all.
Do you remember when you said?